സെയിൽസ് ടീം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സെയിൽസ് ഒബ്ജക്ഷൻ. ആ ഒരു ഭയപ്പാട് അവരെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ സെയിൽസ് അവർ ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ സെയിൽസ് ഒബ്ജക്ഷനെ കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING and SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സെയിൽസ് ഒബ്ജക്ഷൻ, കസ്റ്റമർ നോ പറയുമോ എന്നുള്ളൊരു പേടി, ആ ഭയപ്പാടുകൊണ്ട് തന്നെ പ്രൈസ് പറയാത്ത ഒരുപാട് സെയിൽസ്മാരെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താണ് അവർ ഇത്ര പേടിക്കാനുള്ളത്, എന്തുകൊണ്ട് അവർ പേടിക്കുന്നു എന്നുള്ളതാണ്. അവര് കസ്റ്റമർ ഭാഗത്തുനിന്ന് നോ എന്ന് പറയുമ്പോൾ ആ ഒരു റിജക്ഷനെ അവര് എപ്പോഴും പേഴ്സണലായിട്ടാണ് എടുക്കാറ്. നോ എന്ന് പറയുന്നത് തന്നെയാണ് അവർ റിജക്ട് ചെയ്യുന്നതെന്നാണ് അവർ കരുതുന്നത്. സത്യത്തിൽ കസ്റ്റമർ പറയുന്നത് ഈ പറയുന്ന സെയിൽസ്മാനോടല്ല നോ എന്ന് പറയുന്നത്. ആ നോ എന്ന് പറയുന്നത് പേഴ്സണലായിട്ട് എടുക്കുന്നിടത്താണ് അതിന്റെ പ്രശ്നം. പറയുന്ന ആളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണ് ആ നമ്മുടെ കസ്റ്റമർ നമ്മളടുത്ത് നോ പറയുന്നതെന്ന് കരുതിയിട്ടാണ് നമ്മളെ ഒരു 99% സെയിൽസ്മാൻമാരും പോകുന്നത്. സത്യത്തിൽ അത് കൃത്യമായിട്ട് ഒരു റീഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവർ നോ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രശ്നം എന്താ വെച്ചാൽ അവർ ആ സമയത്ത് റെഡി ആയിട്ടില്ല വാങ്ങിക്കാൻ എന്നുള്ളതാണ്. നമ്മളോട് ഇപ്പൊ വേണ്ട എന്ന് പറയുമ്പോൾ എനിക്കിപ്പോ വേണ്ട എന്നാണ് അവർ ഉദ്ദേശിച്ചത്. അവർ കരുതുന്നത്. അവർ പിന്നീട് എടുക്കാൻ സാധ്യതയുള്ള ആളുകളാണ്. അവർ പിന്നീട് എടുക്കും, അവർക്ക് പിന്നീട് അത് ആവശ്യമുള്ളതാണ്. ആ സമയത്ത് അവരൊരു വേറെ പ്രത്യേക കാര്യത്തിൽ നിൽക്കുന്ന സമയമായിരിക്കാം, വേറെ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യണമെന്ന് കരുതി നിൽക്കുന്ന ആളുകളായിരിക്കാം. ആ സമയത്ത് നമ്മൾ പറയുമ്പോൾ അവർ നോ പറയുമ്പോൾ നമ്മൾ സെയിൽസ്മാൻ കരുതും എന്നോട് നോ പറഞ്ഞു, അയാൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞു, എന്നെ റിജക്ട് ചെയ്തു എന്ന് കരുതി മടങ്ങിപ്പോരും. അതല്ലെങ്കിൽ അവർ പറയുന്നത് അവർ ചിലപ്പോൾ അതിൽ അഫ്രൈഡ് ആയിരിക്കാം. അവർ ഒരു ഭയപ്പാട്, ഈ പ്രൊഡക്റ്റ് എന്തായിരിക്കും, അന്ന് ഇതിനെക്കുറിച്ചൊരു മുമ്പ് കേട്ടിട്ടില്ലല്ലോ, ഈ കേൾക്കാത്ത പ്രൊഡക്റ്റ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ഒരു ആവലാതി ഉള്ളിൽ നിൽക്കുന്നുണ്ടായിരിക്കും അയാൾ പറയുന്നുണ്ടാവുക നോ എന്ന്, എനിക്ക് വേണ്ട എന്ന് പറയുന്നത്. നമ്മുടെ സെയിൽസ്മാൻ വീണ്ടും കരുതും അയാൾ നമ്മളോട് വേണ്ട എന്ന് പറഞ്ഞു, ഇനി അവിടെ സാധ്യതയില്ലെന്ന്. അയാളുടെ സാധ്യത ഉണ്ടാവും, അദ്ദേഹം അതിനെക്കുറിച്ച് പഠിക്കും, ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സിനെ കുറിച്ച് പഠിക്കും, ഇതിന്റെ സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളെ കുറിച്ച് പഠിക്കും, ഇതിന്റെ എല്ലാ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും അഡ്വാൻറ്റേജ് എല്ലാം ആ കസ്റ്റമർ പഠിച്ചതിന് ശേഷം വീണ്ടും നമ്മളായിട്ട് ബന്ധപ്പെട്ട ആ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ കളയരുത്. അതുകൊണ്ട് നമ്മളല്ല അവർ റിജക്ട് ചെയ്യുന്നത്, നമ്മുടെ ആ സമയത്തുണ്ടാവുന്ന അവരുടെ ആവലാതിയാണ്, അഫ്രൈഡാണ്, അവർ ഭയപ്പെടുത്തുന്നതുകൊണ്ടാണ്. മറ്റു ചില സമയങ്ങളിൽ ഒരു വേണ്ട എന്ന് പറയുന്നത് നമ്മളോടല്ല, വീണ്ടും അവരതിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളതുകൊണ്ടാണ്. ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചാലുണ്ടാവുന്ന, ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് ലൈൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതിന്റെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മൾ എഴുതുന്നത്. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അയാൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിച്ച് അയാൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഇത് മാറ്റിക്കഴിഞ്ഞാൽ നാളെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പൊ എനിക്കൊരു ടെൻഷൻ ഇല്ലാതെ പോകുന്നത് ഞാൻ വീട് ടെൻഷനിലേക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തിനാണ് ആവശ്യമില്ലാത്ത ഒരു ടെൻഷൻ തലയിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് കരുതിയിട്ടാണ് അവർ നോ പറയുന്നത്. ഇത്തരം നോകളെല്ലാം നമ്മുടെ സെയിൽസിലുള്ള ആളുകൾ സാധാരണഗതിയിൽ അവർ പേഴ്സണലൈസ് ചെയ്തെടുക്കും. നോ പറഞ്ഞത് തന്നോടാണ്, തന്നെയാണ് അവർ ഒബ്ജക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ അവർ പിച്ച് ചെയ്യാൻ കഴിയാറില്ല. ഇത്തരത്തിൽ പേഴ്സണലൈസ് ചെയ്യാതെ ഈ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അവരൊന്നുകിൽ ഇപ്പൊ റെഡി ആയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഭയപ്പെട്ടിട്ടുണ്ടാവാം ഇപ്പൊ മേടിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്, അതല്ലെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കാം. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് മിക്കവാറും നമ്മളോട് അവർ നോ പറയുന്നത്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയിട്ട് ആ നോയെ റീഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സെയിൽസിനുള്ള സാധ്യതകൾ തെളിഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ സെയിൽസ് ടീമിന് പറഞ്ഞു കൊടുത്ത് അവരെ കൃത്യമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് ഇതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് അവർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെയിൽസ് ടീമിനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാമെന്ന വിശ്വാസത്തോടെ ഏവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Keep watching, keep supporting.